പയ്യന്നൂരിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് വിജിലൻസിന്റെ പിടിയിലായി. രാമന്തളി വില്ലേജ് ഓഫീസിലെ ഫീൽഡ് അസിസ്റ്റന്റ് കരിവള്ളൂർ കൂക്കാനം സ്വദേശി പി ലിഗേഷാണ് കുടുങ്ങിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Ramanthali Kovvappuram സ്വദേശി ഇ സജിത്തിൽ നിന്ന് 2000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് ലിഗേഷ് വിജിലൻസിന്റെ പിടിയിലായത്. തന്റെ ഭൂമിയുടെ 8 വർഷത്തെ നികുതി കുടിശ്ശിക അടക്കുന്നതിനായി നേരത്തെ സജിത്ത് രണ്ട് തവണകളിലായി 1500 രൂപ ഈ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന് കൈക്കൂലി നൽകിയിരുന്നത്രേ. എന്നിട്ടും നികുതി കൈപ്പറ്റിയില്ല. ഇത് ചോദ്യം ചെയ്തപ്പോഴാണ് വീണ്ടും 2000 രൂപ ലിഗേഷ് കൈക്കൂലി ആവശ്യപ്പെട്ടതെന്നാണ് സജിത്ത് പറയുന്നത്. തുടർന്ന് വിജിലൻസിൽ പരാതിപ്പെടുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബുധനാഴ്ച ഉച്ചയോടെ വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം ഓഫീസിലെത്തിയ സജിത്തിൽ നിന്നും 2000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് ലിഗേഷിനെ കണ്ണൂർ വിജിലൻസ് ഡിവൈഎസ്പി മധുസൂദനൻ നായരുടെ നേതൃത്വത്തിലുള്ള സംഘം കയ്യോടെ പിടികൂടിയത്. News bureau, Cheruvathur.